हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, ഇന്ന് നമ്മൾ 45 ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ ക്ലാസ്സാണ്. നിരന്തരമുള്ള പ്രാക്ടീസ് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് തുടരുക, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഓക്കെ, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് ഹേയും ഹേയുടെ വിവിധ അർത്ഥങ്ങളാണ് ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത്. ഓക്കെ, ഇനി ഈ ഒരു ഹേ എന്നുള്ളത് നമ്മൾ ക്രിയാരൂപങ്ങളുടെ, അതായത് യഥാർത്ഥ ക്രിയാരൂപങ്ങൾ, നാ കൂടിച്ചേർന്നിട്ടുള്ള യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ എന്തർത്ഥമാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, ഞാനിവിടെ ജാന എന്നുള്ളൊരു ക്രിയ എഴുതിയിട്ടുണ്ട്. ജാന എന്ന് പറഞ്ഞാൽ പോകുക. ഓക്കെ, രണ്ടാമത്താണ് ബനാന. ബനാന എന്ന് പറഞ്ഞ അർത്ഥമാണ് ഉണ്ടാക്കുക. മൂന്നാമത്താണ് കെഹന. ഇത് കഹന എന്നല്ല ഉച്ചരിക്കുക, ഇത് കെഹന എന്നാണ് ഉച്ചരിക്കുക. അതിൻ്റെ അർത്ഥമാണ് പറയുക. നാലാമത്തതാണ് ബോൽന. ബോൽന എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇവരുടെ കൂടെ ഈ ഒരു യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ ഹേ കൂട്ടിച്ചേർത്താൽ ഈ ക്രിയയിൽ വരുന്ന മാറ്റമാണ് ജാന എന്നുള്ളത് പോകുക എന്നുള്ളത് പോകുവാൻ, ഉണ്ടാക്കുക എന്നുള്ളത് ഉണ്ടാക്കുവാൻ, കെഹന എന്നുള്ളത് പറയുക എന്നുള്ളത് പറയുവാൻ, സംസാരിക്കുക എന്നുള്ളത് സംസാരിക്കുവാൻ. അപ്പോൾ നോക്കി നോക്കൂ, ഈ ഏടെ അർത്ഥവും ഇവിടെ നമുക്ക് സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇവിടെ പോവുക എന്നുള്ളത് പോകാൻ ആണ്, പോകാനാകുന്നു, പോകാനുണ്ട്, പോകാനുള്ളത്. ഓക്കെ, ഇവിടെ ഉണ്ടാക്കുക, ഉണ്ടാക്കാനുണ്ട്, ഉണ്ടാക്കാനുള്ളത്, ഉണ്ടാക്കാനാണ്. എന്തർത്ഥമാണോ നിങ്ങളവിടെ നിങ്ങൾ സംസാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, എന്താണോ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്, അത് നമുക്കവിടെ ആഡ് ചെയ്തിട്ട് പറയാൻ പറ്റും. ഓക്കെ, ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് ആപ്കോ. ആപ്കോ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക്, അതുപോലെ തന്നെ താങ്കളെ എന്ന അർത്ഥവുമുണ്ട്. ആപ്കോ ജാനാ ഹെ, താങ്കൾക്ക് പോകാനുള്ളത്, താങ്കൾക്ക് പോകാനുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ നമുക്ക് എവിടെ എന്നുള്ള ഒരു വേർഡും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കഹാം. ഈ കഹാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എന്നുള്ള അർത്ഥമുണ്ട്, എവിടേക്ക് എന്നും അർത്ഥമുണ്ട്. ഓക്കെ, എവിടെ എന്നും എവിടേക്ക് എന്നും. ഇനി നമുക്ക് നോക്കി നോക്കൂ, ഈ കഹാം എന്നുള്ളത് നമുക്ക് ഇവിടെ ആഡ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ആപ്കോ കഹാം ജാനാ ഹെ, ആപ്കോ കഹാം ജാനാ ഹെ, താങ്കൾക്ക് എവിടേക്കാണ് പോകാനുള്ളത്, താങ്കൾക്ക് എവിടേക്ക് പോകാനുണ്ട്. ഓക്കെ, ആപ്കോ ബനാന ഹെ, താങ്കൾക്ക് ഉണ്ടാക്കാനുണ്ട്. ആപ്കോ ക്യാ ബനാന ഹെ, എന്താണ് ഉണ്ടാക്കാനുള്ളത്. ഓക്കെ, ആപ്കോ കെഹന ഹെ, താങ്കൾക്ക് പറയാനുണ്ട്, താങ്കൾക്ക് പറയാനുള്ളത്. ആപ്കോ ക്യാ കെഹന ഹെ, എന്താണ് പറയാനുള്ളത്. ആപ്കോ ക്യാ ബോൽന ഹെ, എന്താണ് സംസാരിക്കാനുള്ളത്. ഈ ഒറ്റ ക്രിയാരൂപത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് പഠിച്ചാൽ മതി. ബാക്കി ഏത് ക്രിയകളും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നാ കൂട്ടിച്ചേർത്തിട്ട് നാ കട്ട് ചെയ്ത് കളയാതെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹേ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഇവിടെ ഞാൻ മുജെ എന്ന് എഴുതിയിട്ടുണ്ട്. മുജെ എന്ന് പറഞ്ഞാൽ എന്നെ, എനിക്ക്. മുജെ ജാനാ ഹെ, എനിക്ക് പോകാൻ ഉണ്ട്. മുജെ എന്ന് പറഞ്ഞാൽ എന്നെ, എനിക്ക്, രണ്ടർത്ഥമുണ്ട്. നമുക്കിവിടെ എനിക്ക് എന്നാണ് ഇവിടെ അർത്ഥം എടുക്കേണ്ടത്. എനിക്ക് പോകാനുണ്ട്. മുജെ ജാനാ ഹെ, എനിക്ക് പോകാനുണ്ട്. മുജെ ബനാന ഹെ, എനിക്ക് ഉണ്ടാക്കാനുണ്ട്. ഇവിടെ ക്യാ എന്നുള്ളതിന് പകരം ഇവിടെ എന്തൊരു ഭക്ഷണമാണെന്ന് നമുക്ക് കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ मुझे खाना बनाना है, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനുണ്ട്. मुझे कहना है, എനിക്ക് പറയാനുണ്ട്. ഇവിടെ എന്തെങ്കിലും എന്നുള്ളതൊക്കെ വേർഡാണ് ആഡ് ചെയ്യുന്നെങ്കിൽ എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ कुछ എന്ന് പറഞ്ഞാൽ മതി. कुछ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്ന് അർത്ഥമുണ്ട്, എന്തെങ്കിലും അല്ലെങ്കിൽ ചിലത് എന്ന് അർത്ഥമുണ്ട്. അപ്പം मुझे कुछ कहना है, എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഓക്കെ, मुझे बोलना है, എനിക്ക് സംസാരിക്കാനുണ്ട്. मुझे कुछ बोलना है, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നോക്കൂ, ഇനി നമുക്ക് मुझे തൃശ്ശൂർ जाना है, എനിക്ക് തൃശ്ശൂരിലേക്ക് പോകാനുണ്ട്. നമുക്കവിടെ തൃശ്ശൂർ ഏതെങ്കിലും സ്ഥലമാണ് നമുക്കവിടെ കൊടുക്കുകയാണെങ്കിൽ ആ സ്ഥലത്തേക്ക് എന്ന് പറയണത് പോലെ ഇവിടെ എവിടേക്ക്, കഹാം എവിടേക്ക് എന്നുള്ളതിന് പകരം ഇവിടെ എവിടേക്ക്, ഇവിടെ കീ എന്നുള്ളൊരു പ്രയോഗം നമ്മളിവിടെ ഒരു അംശം ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലം പറയുവാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ കൂടെ കി എന്നുള്ളത് ഓൾറെഡി അവിടെ ഫിക്സ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ मुझे തൃശ്ശൂർ जाना है, എനിക്ക് തൃശ്ശൂരിലേക്ക് പോകാനുണ്ട്, എനിക്ക് തൃശ്ശൂരിലേക്കാണ് പോകാനുള്ളത്. आपको कहाँ जाना है, താങ്കൾക്ക് എങ്ങോട്ടാണ് പോകാനുള്ളത്? मुझे തൃശ്ശൂർ जाना है, मुझे ഹോസ്പിറ്റൽ जाना है. മനസ്സിലാവുന്നുണ്ടോ? मुझे खाना बनाना है, आपको क्या खाना बनाना है, താങ്കൾക്ക് എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കാനുള്ളത്? मुझे बिरयानी बनाना है, എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനുണ്ട്, എനിക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കാനുള്ളത്. ഈ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ട് കുറച്ച് ക്രിയകൾ തരാം. നിങ്ങൾ ഹേ കൂട്ടിച്ചേർത്തിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾ സെൻറ്റൻസുകൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. ധന്യവാദ്.